ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ holy family Charitable ട്രസ്റ്റിന്റെ ജൂൺ 2-ാം തീയതിയിലെ പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. കൂട്ടത്തിൽ അങ്കിളുണ്ട്, നമ്മുടെ ടീംസിലെ രണ്ടുപേരുണ്ട്. ആദ്യം നമ്മൾ വണ്ടി വിട്ടത് കൊട്ടാരക്കരയിലേക്കാണ്. നമ്മളിതാ ഈ ചേട്ടന്റെ അടുത്താണ് 1500 ലഡുവും ജിലേബി എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേയും ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്തേയും കാണുന്നുണ്ട്. നല്ല ക്വാളിറ്റി വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം വണ്ടിയിൽ കയറ്റി നേരെ വിട്ടത് കലയപുരം MSC LPS സ്കൂളിലേക്കാണ്. നമ്മുടെ വണ്ടി മുറ്റത്ത് കയറുന്നതിന് മുന്നേ സാറുമാർ ഓടി വന്ന് നമ്മളെ സ്വീകരിച്ചു. അവിടുത്തെ വാർഡ് മെമ്പറും പൂർവ്വ വിദ്യാർത്ഥി പ്രൊഫസറുമായ സാറിനെ നമ്മളെ പരിചയപ്പെടുത്തി. ബുക്സ് കൊടുക്കുന്ന ഒരു പിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു പായസവും കുടിച്ച് നമ്മൾ നേരെ വിട്ടത് ഗവൺമെന്റ് LPS താഴത്തോടക്ക്. ആദ്യം നമ്മൾ പോയി കുട്ടികൾ എത്ര ഉണ്ടെന്നുള്ള ഒരു കണക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ബുക്കാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ സാറുമാർക്ക് നമ്മളെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു. നമ്മുടെ holy family Charitable ട്രസ്റ്റിന്റെ ഒരു കാർഡൊക്കെ നമ്മൾ കൊടുത്ത് പരിചയപ്പെടുത്തി. നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ ആണെങ്കിൽ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം നടക്കുകയാണ്. അവിടെയുള്ള സാറുമാർ രണ്ടു വാക്ക് സംസാരിക്കും സാറേ എന്ന് നമ്മളോട് പറഞ്ഞു. അടുത്ത സ്ഥലം പോകണം, ധൃതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവിടുത്തെ സാർ നമ്മളെ വിട്ടില്ല. അങ്കിൾ പിന്നെ രണ്ടു വാക്ക് പറയാൻ നിന്നില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞു, നിങ്ങളെല്ലാം നന്നായി പഠിക്കണം കുഞ്ഞുങ്ങളെ എന്ന്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ സാറിനോട് ബൈ പറഞ്ഞ് ഒരു ഗ്ലാസ് പായസം കുടിച്ച് നേരെ വിട്ടത് ഞങ്ങളെല്ലാം ആദ്യാക്ഷരം കുറിച്ചു തുടങ്ങിയ ഞങ്ങളുടെ സ്വന്തം അംഗനവാടിയിലേക്കാണ്. ഈ ഒരു സ്ഥലത്തെ പടി വീണ്ടും ചവിട്ടുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ഫീലാണ് മനസ്സിന്. അമ്മയെ തിരിഞ്ഞു നോക്കി നമ്മൾ കരഞ്ഞോണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം എല്ലാം കഴിഞ്ഞ് പിന്നെ ഇപ്പോ ഈ ഒരു പ്രവർത്തനമായിട്ടൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നുകയാണ്. നമ്മൾ പഠിച്ച സമയത്തെ പോലെ അല്ല ഇപ്പോ കുട്ടികളൊക്കെ വളരെ കുറവാണെന്നാണ് ടീച്ചർ പറയുന്നത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പരിസര പ്രദേശമായ കൈതപ്രം അംഗനവാടിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടുത്ത ഭാഗം വീഡിയോ പുറകിൽ വരുന്നുണ്ട്. Bye bye.